സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കുന്നതാണ്. സാമ്പാർ ആയിക്കൊണ്ടിരിക്കുന്നു. ചോറ് വെച്ചായിരുന്നു. ചോറ് വെച്ചത് വാർക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ ഇവിടെ ഒരു ഷാജി എന്ന് പറഞ്ഞിട്ട് ചേട്ടനുണ്ട്, ഷാജി. അപ്പം ആ, പുള്ളിയാണ് ഇതേമാതിരി ഈ പരിപാടിയൊക്കെ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പുള്ളിയുടെ കുക്കിംഗ് സെറ്റപ്പാണത്. ഗ്യാസ് ഉണ്ട്, സ്റ്റവ് സെപ്പറേറ്റ് ആണ്. ആ, അതേമാതിരി ആ, ഉണക്കമീൻ വറക്കാനുള്ളത് നന്നാക്കി വെച്ചിട്ടുണ്ട്, അവിടെയുണ്ട്, കാണിച്ചു തരാം. ഷാജി ഇക്ക ആ, ഇക്കയാണ്, ആ, മലപ്പുറംകാരനാണ്. പുള്ളി വരുമ്പോൾ പുള്ളിയെ പരിചയപ്പെടുത്താം. ഇതിപ്പം ആ, എന്താ പറയണത്, ഈ ഒരു രാത്രിയിലത്തെ ഒരു ആ, പരിപാടിയാണ് അത്. കുക്കിങ് ലൈഫിൽ ഇതേമാതിരത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ആ, ചുരുക്കം സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പം ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല, ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായി നമ്മൾ ചെയ്യുന്നത്. ആ, ഇതിപ്പം ആ, ഈ ചേട്ടൻ ഇക്കടെ കൂടെ ആദ്യമായിട്ടാണ് ഞാൻ ആ, കൂടുന്നത്. ഇന്നലെ വന്ന് ഇന്ന് വന്നതേ ഉള്ളൂ. ഇന്നലെ ഇവിടെ വന്ന് പാർക്കിങ്ങിൽ വന്ന് ഇന്ന് ഇവിടെ കൂടി ഇന്നിപ്പം ആ, കണ്ട് പരിചയപ്പെട്ട് ആ, ആദ്യമായിട്ട് കൂടുവാണ്. അപ്പം ആ, പുള്ളിയുടെ കുക്കിംഗ് സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. പുള്ളി വരുമ്പോൾ ഞാനത് കാണിച്ചു തരാം, പുള്ളിയും കൂടി കാണിക്കാം. പുള്ളിയുടെ അടുത്ത് ചോദിക്കണം, അനുവാദം ചോദിക്കണം. ചോദിച്ചിട്ട് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം എ- എന്താ ഞാനിത് പറയണ്ടേ എന്നെനിക്കറിയില്ല. എന്തായാലും വരട്ടെ പുള്ളി. അപ്പം ഞാൻ പറഞ്ഞ മാതിരി ഇപ്പോൾ കുക്കിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇക്ക ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്. അപ്പം മീൻ വറക്കാൻ വേണ്ടി ഇട്ടേക്കാണ്. അത് മുളകൊന്നും ഇടുന്ന പരിപാടിയില്ല,
പിന്നെ പ്രശ്നമുണ്ടോ? മുളകൊന്നും.
ഇല്ലില്ല.
ഞങ്ങൾ കഴിച്ചോ പോന്നു.
അപ്പം മുളക് ഇപ്പം മീൻ വറക്കാൻ വേണ്ടി ഇട്ടേക്കാണ്. അപ്പം അത് കാണിച്ചു തരാം. ഇപ്പം ആളെ കാണിച്ചു തരാം. ഷാജഹാൻ എന്നാണ് ആ പേര്. ആ, ഇതാ മീൻ വറക്കാനായിട്ട് ഇതാണ് ആള്, ഷാജഹാൻ എന്ന പേര്. ഇക്ക ഒന്ന് ഒരു ഹായ് പറഞ്ഞേക്ക്.
ആ, ഹായ്. വർക്കാ കാര്യത്തില്ല.
ആ, ഓക്കെ ഓക്കെ. ഇപ്പം ഞങ്ങൾ ഇപ്പം സാമ്പാർ വെച്ച് വാർത്തു, മാ- അത് മാറ്റി മീൻ അല്ല മീൻ വറുത്തോണ്ടിരിക്കുന്നു. ആദ്യം തന്നെ ആ, ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വെച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് കുക്കിങ് അങ്ങനത്തെ സംഭവമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കലില്ലായിരുന്നു. ഇപ്പോൾ ഇക്ക വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇന്നെങ്കിലും മര്യാദയ്ക്ക് ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിക്കാന്നുള്ളൊരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അപ്പം ഉണക്കമീനും ഈ സാമ്പാറും ചോറും അടിപൊളിയായിരിക്കും ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ thanks to ഇക്ക.
അടിപൊളി.
ഇക്കടെ വീട് എവിടെ? മലപ്പുറം അല്ലേ പറഞ്ഞത്? മലപ്പുറം.
മലപ്പുറം തിരൂര്.
ആ, ഇക്ക ഇവിടെ ഒരു ഒരു വർഷത്തോളം കഴിഞ്ഞു. ഗൾഫിലൊക്കെ ആയിരുന്നു നേരത്തെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പുതിയ ഒരു അപ്ഡേറ്റ്. ഞാനിത് കണ്ടിന്യൂ ചെയ്യാണ്. കുക്കിംഗ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കണ്ടിന്യൂ ചെയ്യട്ടെ. ഭക്ഷണം കഴിച്ചതിന് ശേഷം നാളെ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ അല്ല, നാളെ കാണാം. ഓക്കെ.
നമ്മൾ ഓവറായ
ഏ
ഇല്ല ചേട്ടാ, ഓക്കെ.
അതും തീർന്നോ?
തീർന്ന വേറെ വാങ്ങണം. അതിൻ്റെ പരിപാടി ഇത്രേ ഉള്ളൂ. വേപ്പില.
സാമ്പാർ പൊടി, മുളക് പൊടി.
കുറച്ചിട്ടാ
അയ്യോ, എഴുണ
ഏ
എൻ്റെ അമ്മോ,
ഗ്ലാസ് എവിടെ?
പുളി എടുത്തിട്ടില്ലായിരുന്നല്ലേ?
കുഴപ്പമില്ല, ഞാൻ വെച്ച്
സാമ്പാർ വെക്കുന്നതിൻ്റെ ഒരുക്കങ്ങളായി കണ്ടുകൊണ്ടിരിക്കണത്.
നമ്മള്
ഏ
അതല്ല, ഇത് എല്ലാവരും കാണുമോ? ഏ എല്ലാവരും
ഏതാ? ഇല്ലില്ല, ഇതിപ്പോൾ ഇപ്പം കാണൂല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇട്ട് കഴിയുമ്പോൾ ഒരു ഇതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ പതിയെ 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 ഇടത്തുള്ളൂ.
ഇതിപ്പോൾ നമ്മുടെ ഓഫ് ഡ്യൂട്ടിയിലുള്ള പരിപാടികളല്ലേ, ഓൺ ഡ്യൂട്ടിയിൽ ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ. ട്രിപ്പ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഓട്ടത്തോടെ ഓട്ടമല്ലേ.
അത് നമ്മൾ കഷ്ണം
കഷ്ണം ഇതേണ്ടിരിക്കണം മേളിൽ നീട്ടി വെക്കാം.
ആ മതിയാവും.
ഒന്ന് കറുവാടിന് പകരം മറ്റേ ഇത് വെക്കാം, ഓംലേറ്റ്.
ഇത് മതിയില്ലേ? കരുവാട് നമുക്ക് രാത്രി വേണം പറ്റില്ല അല്ലേ? സാമ്പാർ അടിപൊളിയായില്ലേ? കുറച്ച് വെള്ളം ഒഴിച്ചാൽ പോരെ?
വെള്ളം ഒഴിച്ചോ, കുഴപ്പമില്ല, നീണ്ടിരുന്നോട്ടെ. വൈകുന്നേരം കൂടി വേണ്ടല്ലേ.
ഇത് പുള്ളിയില്ലേ?
കൈ പൊള്ളിട്ടുണ്ടോ? മറ്റേ സാധനമില്ലേ, തേൻ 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 ഇച്ചിരി മേടിച്ചിട്ടാ മതി.
ആ ഞാൻ
ഉണ്ടോ? അടിപ്പൻ സാധനമാ കൈ പൊള്ളുന്നതിന്.
ശരി, അത് ഷുഗർ ഇതല്ലേ?
ഏ
ഷുഗർ ഷുഗറുള്ളവർ പറ്റൂലല്ലോ.
കൈ പൊള്ളുന്നതിന് വെറുതെ പുറത്ത് തേച്ചാൽ മതി എന്നേ.
ആ ആ ഇത് മതിയോ വെള്ളം?
ആ ചൂടി ഒഴിച്ചോ, അത് വറ്റിപ്പോവും.
ഇത് മതി പോരാ? ഏ ഓക്കെ. അയ്യോ, പിന്നെന്താണ്?
മറ്റേ മല്ലിയിലൊക്കെ തീർന്നായിരുന്നു അവിടെ.
ആ ഉണ്ട് ഉണ്ട് ലാസ്റ്റ്
ഇച്ചിരി ഒന്ന് ഉപ്പ്, കല്ലുപ്പാണ് ഉപയോഗിക്കണത്, കല്ലുപ്പ്.
ഓക്കെ.
ഇത് കെട്ടുപോയാ? ഇല്ല.
ഇല്ലില്ല. അയ്യോ,
സെറ്റ്. സാമ്പാർ തീ വെച്ചോ? തീയില്ല.
ഏ
ഇനി പതിയെ ഇരുന്ന് തിളക്കണം. തിളച്ച് സാമ്പാർ റെഡി ആയിക്കോളും. അരി വാർക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ചോറ് ചോറ് അരിയല്ല, ചോറ് വാർക്കാനായിട്ട്. ചോറായി കുക്കറിനകത്ത് വെച്ചിരുന്നത്.
ഇത് നമ്മൾ മലയാളീസ് കാണുന്നുണ്ടാവോ?
പിന്നെ പത്ത് പതിനായിരം ആയിരം പേര് ആയിരത്തഞ്ഞൂറ് പേരൊക്കെ കാണുന്നുണ്ട്. ഭയങ്കര വ്യൂവേഴ്സൊക്കെ ഉള്ള ചാനലാണ് എൻ്റെ. ആരെങ്കിലും കണ്ടാൽ കണ്ടെന്ന് പറയാം, അത്ര തന്നെ.
അപ്പം ഇതാണ് നമ്മുടെ ട്രക്കിംഗ് ലൈഫിലെ കുക്കിങ്. എന്താ സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കണം, തിളച്ചുകൊണ്ടിരിക്കണം. അവിടെ ചോറ് വാർക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു. നിൽക്കാം. ഇന്ന് ഓംലേറ്റാണ് ഉണ്ടാക്കുന്നത്. ഓംലേറ്റ്, സാമ്പാർ, ചോറ്, ഓംലേറ്റ്, പിന്നെ തൈരുണ്ട്. എവിടെയാ തൈര്? തൈര് വാങ്ങിച്ചിട്ടുണ്ട്. എന്താ തൈരുമുണ്ട്. അപ്പം ഇതായിരിക്കും ഇന്നത്തെ ഭക്ഷണം.